akashvani Kozhikode. വനിതാവേദി.
മലബാർ മാപ്പിള ക്യുസീനിലൂടെ പ്രശസ്തയായ ഷെഫ് ആബിദ റഷീദുമായി തേജസ്വിനി നായർ നടത്തുന്ന അഭിമുഖമാണ് വനിതാവേദിയിൽ അടുത്തത്.
Home chef, business woman, story teller and also the queen of Mappila cuisine, ഇതെല്ലാം കൂടി ചേർന്ന ഒരാളാണ് ഇന്ന് വനിതാ വേദിയിൽ. ഈ പറഞ്ഞത് മാത്രമല്ല, അവർ ഒരു പേഴ്സണൽ ബ്രാൻഡ് കൂടിയാണ്. ആബിദ റഷീദ്, സ്വാഗതം.
Thank you.
ഞാൻ ഇൻട്രൊഡക്ഷനിൽ സൂചിപ്പിച്ചു, ഒരു പേഴ്സണൽ ബ്രാൻഡ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ആബിദ റഷീദ് എ ആർ. എങ്ങനെയാണ് ഈ ബ്രാൻഡിലേക്കുള്ള വരവ്, ഇതിന്റെ വളർച്ച എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഞാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ ബ്രാൻഡിൻ്റെ പേര് സാരി സെല്ലേഴ്സ് എന്നായിരിക്കും. ഞാൻ തുണി കച്ചവടക്കാരത്തിയായിരുന്നു. ആ സമയത്ത് എനിക്ക് ആബിദ റഷീദ് എന്നുള്ളൊരു ബ്രാൻഡിനെ പറ്റി ആലോചിച്ചിട്ടില്ലായിരുന്നു. ആസ് സച്ച് കൊറോണ വന്ന സമയത്ത് ഒരു ചേഞ്ച് വേണം. ആൻഡ് I think ഒരു പെട്ടെന്ന് ഒരു drastic change from textile to food industry, right? അപ്പം ഞാനിങ്ങനെ കാണുന്നത് ഷനാസ് ഹുസൈൻ, പിന്നെ കുറേ ഇങ്ങനത്തെ ബ്രാൻഡഡ് ആൾക്കാരെ. I always used to admire people. ജയലളിതൻ ഇഷ്ടമാണ്. അങ്ങനെ ഒരു സ്ത്രീത്വം ഇതിലുള്ള ആ ഒരു ഒരു റിയൽ എനർജിയുള്ള ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, why not Abida Rasheed എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ ബ്രാൻഡ് ആക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് തിരിച്ചു വന്നത്.
ഓക്കെ, ഈ സാരി സെല്ലേഴ്സിനെ പറ്റി പറഞ്ഞു. ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴായിരുന്നു?
ആക്ച്വലി ഞാൻ സ്കൂളിൽ പഠിച്ചതിന് ശേഷം I had the opportunity ഒരു ബിസിനസ് മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്യാൻ. That is in nineteen eighty three eighty four ആ കാലഘട്ടത്തിൽ. Because marriage പെട്ടെന്ന് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. But I had an opportunity Madras പോയി പഠിക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം കുറച്ചും കൂടി ഒരു എൻ്റെ ഉമ്മയിൽ നിന്ന് കുറച്ച് ബിസിനസ്സും, ആ ഉമ്മ ഭയങ്കര കച്ചവടക്കാരത്തി ആയിരുന്നു. അപ്പോൾ അതെൻ്റെ ബ്ലഡിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു I got married. അപ്പോൾ പോണ്ടി വന്നത് സൗദി അറേബ്യയിലേക്കാണ്. ഒരു മണിക്കൂർ എനിക്ക് നിൽക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു ആ കാലഘട്ടത്തിൽ അവിടെ. I couldn't. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയൊക്കെ വിടിയിച്ചു നാട്ടിലേക്ക് വരണം. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വരാനുള്ള മകളെ പ്രസവിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ഒരു തീരുമാനം എടുത്തു, എനിക്ക് ഇവിടെ തന്നെ മതി, നാട്ടിലെ കഞ്ഞിയാണെങ്കിലും അത് മതി, അവിടുത്തെ ഇതിനോട് എനിക്ക് ആഗ്രഹമില്ല. I was not looking at money alone. പക്ഷേ നാട്ടിൽ ഒരാളാവണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായി.
അങ്ങനെയാണ് സാരി സെല്ലേഴ്സിലേക്ക് വന്നത്.
അങ്ങനെയാണ് ഞാൻ പ്രസവിച്ചു കിടക്കുമ്പോൾ ഒരു ഷോപ്പ് എടുത്തു. പിന്നെ ഞാൻ തിരിച്ചു പോയി മെല്ലെ ഹസ്ബൻഡിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് then we came back. ഇവിടെ വന്ന് ഞങ്ങൾ ഒരു സ്ഥാപനം തുടങ്ങി നയൻറ്റീൻ എയ്റ്റി സിക്സിൽ. എയ്റ്റി സിക്സ് എയ്റ്റി സെവൻ ആകുമ്പോഴത്തേക്ക് സാരി സെല്ലേഴ്സ് തുടങ്ങി. അന്ന് ഞങ്ങൾക്ക് തുണീനെ പറ്റി ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർക്ക് ഓൾറെഡി ഒരു സെല്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നെക്സ്റ്റ് വിങ് പോലെ സാരി സെല്ലേഴ്സ് എന്ന് പറഞ്ഞ് തുടങ്ങി. അങ്ങനെയാണ് സാരി സെല്ലേഴ്സ് നയൻറ്റീൻ എയ്റ്റി സെവനിൽ ബോണായത്.
ഓക്കെ, അപ്പോൾ ഈ സോഴ്സ് ചെയ്ത് എവിടെ നിന്നൊക്കെ ആയിരുന്നു? കാരണം എക്സ്ക്വിസിറ്റ് ആയിട്ടൊരു കളക്ഷൻ നമ്മുടെ കയ്യിൽ വേണമെന്നുണ്ടായിരിക്കുമല്ലോ.
സി, അന്നൊന്നും ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇതിവിടെ ഇല്ല.
ആ
ആൻഡ് എപ്പോഴും ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഞങ്ങൾ ഇടുന്ന ഞാൻ ഇടുന്ന ഡ്രസ്സസും കോമ്പിനേഷൻസും പിന്നെ ഒരു കളർ കോമ്പിനേഷൻസ് ഇതൊക്കെയാണല്ലോ. Or merge things together. It is not that I am creating something, അങ്ങനെയല്ല. എൻ്റെ ഒരു വിഷ്വലിൽ വരുന്ന ഒരു സാധനം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബ്ലൗസായിരിക്കും, വേറെ എന്തെങ്കിലും സാരി ആയിരിക്കും, പക്ഷെ അത് ഇട്ട് വരുന്ന സമയത്ത് അതിനൊരു ഒരു ഒരു കോമ്പിനേഷൻ കൊണ്ടുവരിക, അത്ര തന്നെ. അല്ലാണ്ട് ഞാനൊരു വീവറോ പ്രിൻ്ററോ ഒന്നുമല്ല. പിന്നെ നിങ്ങളൊരു കസ്റ്റമറായിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് ഏറ്റവും നല്ലോണം സൂട്ടാവുക, ആൻഡ് നിങ്ങൾക്ക് നല്ലത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് you feel that you bought it from Saree Sellers. That is what the feeling that I go with people. അപ്പോൾ ആ സമയത്ത് എനിക്ക് പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഒരു ഹോൾസെയിൽ പോയി പർച്ചേസ് ചെയ്യുക, അല്ല സൂറത്ത് പോവുക, അങ്ങനെയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എനിക്ക് വേണ്ടി വാങ്ങുന്ന മാതിരി ഞാൻ പുറത്ത് പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നു. അങ്ങനെ അത് അവൈലബിൾ ആക്കി എല്ലാവർക്കും. That was the feel of Saree Sellers. അല്ലാണ്ട് ഒരു regular shop of buying tons and tons അല്ലായിരുന്നു. That is what is called a boutique.
Okay, അപ്പോൾ ഇത് സാരി സെല്ലേഴ്സിനെ പറ്റി പറഞ്ഞു, വസ്ത്രവ്യാപാരത്തെ പറ്റി പറഞ്ഞു. എങ്ങനെയാണ് ഈ കുക്കിങ്ങിലേക്ക് കുക്കിങ്ങിലേക്ക് എത്തുന്നതെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം മുൻപ് വളരെ പരിചയമുള്ള ആളായിരിക്കും. പക്ഷേ ഇതിനെ ഒരു എക്സ്ക്വിസിറ്റ് എക്സ്പീരിയൻസ് ആക്കി മാറ്റാൻ എപ്പോഴാണ് തീരുമാനിച്ചത്?
ആക്ച്വലി ഞാൻ സാരി സെല്ലേഴ്സ് തന്നെ തുടങ്ങുന്നത് ചെറിയ ഉടുപ്പ് തുന്നിയിട്ട് കുറച്ച് സ്മോക്കിങ്, എംബ്രോയ്ഡറി അത് വിൽക്കാനേ ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരു ഷോപ്പ് കിട്ടിയപ്പോഴാണ് തുണി വിറ്റത്. തുണി വിറ്റ് പോണോണ്ടിരിക്കുമ്പോൾ എൻ്റെ കസ്റ്റമറൊക്കെ വരുമ്പോൾ ഫുഡൊക്കെ ഞാൻ അവർക്ക് ചിലപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ we share and everybody used to appreciate. When being in business ഞങ്ങൾക്ക് എപ്പോഴും ആൾക്കാരെ കഴിക്കാനുള്ള ഇൻവിറ്റേഷൻസ് കൊടുക്കണം, ലൈക്ക് ഹോസ്പിറ്റാലിറ്റി കൂടുതലാണ്. എൻ്റെ ഹസ്ബൻഡ് അങ്ങനത്തെ ഒരാളാണ്. അയാൾക്ക് എപ്പോൾ എല്ലാവരെയും സൽക്കരിക്കണം, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. അങ്ങനെ അങ്ങനെ I had to do a lot and he knew very much about how to buy things. നല്ല സാധനം വാങ്ങിയാലേ ഉണ്ടാക്കിയതും നന്നാവുള്ളൂ. അപ്പോൾ നല്ല നല്ല സാധനം വാങ്ങാൻ പഠിപ്പിച്ചു തന്നു. അല്ലെങ്കിൽ പുറത്തൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് കഴിച്ചു നോക്ക്, what is it എന്നൊക്കെ പറഞ്ഞ് അതിലേക്ക് എനിക്കൊരു വാസന. He helped me out because I have not travelled so much before getting married. അപ്പോൾ എന്താ കബാബ്, എന്താ മറ്റുള്ളതെന്നൊന്നും എനിക്കും അറിയില്ല. But when we started travelling together, ഫുഡിനെ പറ്റി പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് ഫുഡിനോടുള്ള ഈ താല്പര്യം തുടങ്ങിയത്. പിന്നെ നമ്മളുടെയൊക്കെ കമ്മ്യൂണിറ്റിയിൽ food is very important. Like nobody is going for work, everybody is at home. ആ ഒരു വർക്ക് കൾച്ചർ ഇല്ല. Just get married and children, that is what is life was. പക്ഷേ അപ്പം അപ്പോൾ what was other thing? Entertainment is only food. One house to the other had different different food. So അങ്ങനെ കുറേയൊക്കെ വീട്ടിൽ നിന്ന് ഉമ്മയുടെ ഫാമിലിത്തെ food, and it was that മരുമക്കത്തായം. അത് കാരണം ഞങ്ങൾ മാരിഡായിട്ട് പോവല്ല, എക്സിസ്റ്റിംഗ് ഹൗസിൽ തന്നെ ഞങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങോട്ട് വരിക. ആ കൾച്ചറൽ ഉണ്ടായതുകൊണ്ട് ഈ ഫുഡ് വാസ് ഗ്രോയിങ് ബെറ്റർ.
അതുപോലെ തന്നെ മാപ്പിള ക്വിസീൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നല്ലോ. ഒരാളിപ്പോൾ കോഴിക്കോടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കേൾക്കുമ്പോൾ ആദ്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിപ്പോൾ കുറേ നല്ല ബിരിയാണി കഴിക്കാമെന്നാണ്. വേറെ ഒരു സ്ഥലത്തെ പറ്റിയും ഇത് പറയാറില്ല. എന്തായിരിക്കും അതിന് പിന്നിലുള്ള രഹസ്യം?
സി, ഇത് ഇപ്പോഴൊന്നുമല്ല. നമ്മൾ പിന്നോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ തിരഞ്ഞു വന്ന് ആദ്യം ചൈനക്കാർ വന്ന്, അറബികൾ വന്ന്, അത് കഴിഞ്ഞ് ഇംഗ്ലീഷുകാർ വന്ന്, അല്ലേ? അവരൊക്കെ എന്ത് തിരഞ്ഞിട്ടാണ് വന്നേ?
സ്പൈസസ്.
സ്പൈസസ്. അല്ലാണ്ട് വേറെ ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ ഉണ്ടായിട്ടില്ലല്ലോ. ആ കാലഘട്ടം മുതലേ ഞങ്ങളടുത്ത് ഫുഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. അത് nobody has spoken about it. ഇതൊരു അടുക്കളയിലെ കാര്യമായിട്ടാണ് എല്ലാവരും വെച്ചത്. ഇത് ഇത്ര ഇന്റർനാഷണൽ ആയിട്ട് we have a big strong culture which nobody has. You just look back, നമ്മൾ വയ്യോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ അത്ര ഫുഡ് കൾച്ചർ ഒരു ലോകത്തും ഇല്ല. Why not? കേരളത്തിലൊന്നുമില്ല എന്ന് പറയണ്ട. ഭക്ഷണം ഒരു വലിയ കാര്യം. ഒരു മനുഷ്യൻ ജീവിക്കണ എഴുപത് ശതമാനം ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ?
അതെ.
അപ്പം ആ ഭക്ഷണത്തെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് തട്ടിയവരൊക്കെ തിരിച്ചു വരിക തന്നെ വേണം. അല്ലാണ്ട് ഇപ്പം നിങ്ങളുടെ വയറ് കേടുവരാനും ഹെൽത്ത് കേടുവരാനും ഒക്കെ ആരാ കാരണം? ഭക്ഷണമല്ലേ? അപ്പോൾ the best of ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് നോക്കേണ്ടത്.
അതുപോലെ കോഴിക്കോടൻ എന്ന് പറയാവുന്ന, എക്സ്ക്ലൂസീവ്ലി കോഴിക്കോടൻ എന്ന് പറയാവുന്ന എന്തെല്ലാം ഫുഡ് ഐറ്റംസ് ആണ് നമുക്കുള്ളത്?
സി, കോഴിക്കോട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മലബാർ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്.
ഓക്കെ,
അതിപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം ഇങ്ങനെ വിപുലീകരിച്ചെന്നേ ഉള്ളൂ. Malabar is a sea coast coast line which starts from നമുക്ക് കാസർഗോഡ് മുതൽ താഴെ വരെ നോക്കാം. ഒരേ കൾച്ചറാണ് എല്ലാവർക്കും അവിടെ. ആ കൾച്ചറൽ ഡിപ്പെൻഡൻസ്, ക്ലൈമറ്റ്, ഇതൊക്കെയാണ് ഒരു ഫുഡിനെ ബാധിക്കുക. അപ്പോൾ കോഴിക്കോട് നിന്ന് മാത്രമല്ല ഫുഡ് ഡെവലപ്പ് ചെയ്ത്, ഫുഡ് ആ ലൈൻ കംപ്ലീറ്റ് ഡെവലപ്ഡ് ആണ്. ഇപ്പം എന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ culturally, my mother is from Thalassery, my father is from Kozhikode, my husband is from Kannur, I am brought up in Calicut. അപ്പോൾ that means I belong to the coast line of Kerala. അപ്പോൾ ആ ഒരു നോർത്ത് കേരള അല്ലേ, we are North Kerala.
north Kerala.
North കേരളയുടെ ഒരു പർട്ടിക്കുലർ ക്യുസീനാണ് ഈ മലബാർ ക്യുസീൻ എന്ന് പറയുന്നത്. അത് ഒരു കമ്മ്യൂണിറ്റി വൈസ് ഗ്രേഡ് ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾ ഏത് വീട്ടിൽ പോയാലും almost the same style of food is eaten. Especially we are coconut growers അല്ലേ? Basically we eat coconut. Sometimes it is coconut milk, ചിലപ്പോൾ കോക്കനട്ട് അരച്ചതായിരിക്കും, ചിലപ്പോൾ വറുത്തരച്ചതായിരിക്കും, ചിലപ്പോൾ ചുട്ടതായിരിക്കും. So different flavours created with our own things. ഇപ്പം നമ്മളെ സ്വന്തം വെളിച്ചെണ്ണ, പശു നെയ്യ്, ഇതെല്ലാം നമ്മളെ സ്വന്തം സാധനങ്ങളിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത ഒരു ഫുഡാണ് ഈ ഒരു ഏരിയയിൽ.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഫുഡ് ടൂേഴ്സ് നടത്താറുണ്ട് പുറത്തുനിന്നുള്ളവരെ ഈ ഒരു കൾച്ചറിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു ഫുഡ് ടൂറിൽ എന്താണ് ചെയ്യുന്നത്?
ഈ ഫുഡ് ടൂർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവരെ ഞാനൊരു ടൂറിന് കൊണ്ടുവരുന്ന സമയത്ത് അവർ എന്നിൽ നിന്ന് ഇവിടുത്തെ ഭക്ഷണം കഴിക്കാനാണല്ലോ എക്സ്പെക്ട് ചെയ്യുക. അപ്പോൾ കഴിക്കുന്നതിന് മുന്നേ I make it a point to introduce where I buy What is the speciality? അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒരു ഒരു റിയലി കൾച്ചറൽ പള്ളി, രാവിലത്തെ പള്ളി കഴിഞ്ഞാൽ ഒരു പത്തിരി ചായ അല്ലെങ്കിൽ കായപ്പം ചായ, ഇങ്ങനെയൊക്കെയാണ് കൾച്ചറലി ആൾക്കാർ കഴിച്ചത്. അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു കൾച്ചർ കാണിച്ചു കൊടുക്കും. അത് കഴിക്കുമ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് I take them for ഈ കടലിന് മീനാണല്ലോ നമ്മളുടെ വലിയ സോഴ്സ് ഓഫ് ഇത്, നമ്മൾ കൂടുതൽ കഴിക്കണത്. ആ കടലിൻ്റെ അവിടെ ഹാർബറിൽ കൊണ്ടുപോകും. ആ തോണിയിൽ എങ്ങനെയാണ് മീൻ വരുന്നതെന്ന് കാണിച്ചു കൊടുക്കും.
ഉം.
നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ, അവർക്കിഷ്ടമുള്ള മീൻ വാങ്ങും. അത് കഴിഞ്ഞ് പുഴമീൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങളുടെ മാർക്കറ്റിലൊന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മുളക്, നമ്മൾ ഉപയോഗിക്കുന്ന സ്പൈസസ്, അതിനെ പറ്റിയിട്ടും പച്ചക്കറീനെ പറ്റിയിട്ടും ഒരു ഒരു general three hour I spend on that. അത് കഴിഞ്ഞിട്ട് they come home, we cook together. അപ്പം നമ്മളുടെ അരീനെ പറ്റി പറയും. ആൻഡ് അത് കഴിക്കുമ്പോഴാണ് അവർക്ക് റിയൽ മലബാർ ഫീൽ ചെയ്ത് തിരിച്ചു പോകുന്നത്. That is how I do with food.
Food കഴിക്കുമ്പോൾ ആ ഫീല് ഉണ്ടാവണം. ഒരുപാട് വീട്ടമ്മമാരുടെയൊക്കെ പരാതിയായിരിക്കും, അവർ വളരെ കഷ്ടപ്പെട്ട് അടുക്കളയിൽ വേർത്ത് ഈ ഫുഡെല്ലാം ഉണ്ടാക്കുന്നു, ഒരു അപ്രീസിയേഷൻ ഇതിന് കിട്ടാറില്ല. ഈ അപ്രീസിയേഷൻ എത്രത്തോളം ആവശ്യമാണ്?
ഉണ്ടാക്കാൻ അറിയാത്തവന് ആരെങ്കിലും കൊടുത്തിട്ട് വേണം കഴിക്കാൻ, അല്ലേ? അതും അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ അതും കിട്ടാണ്ടാവുള്ളൂ. Rather he should appreciate. My husband made it a point, he appreciated me always. അങ്ങനെയാണ് ഞാൻ വളർന്നത്. അല്ലാണ്ട് ഈ ഞാൻ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുന്ന സമയത്ത് ഇത് പഠിച്ചിട്ടല്ല വരുന്നത്.
ഉം.
Somebody had helped me to grow.
Yeah.
So everybody has to help who is making it, അല്ലേ?
ഉം.
അപ്പം നമ്മളൊരു സപ്പോർട്ടീവ് ആവണം. ആസ് ലോങ് ആസ് കുറേ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതെന്ന് പറയിപ്പിക്കുന്നത് ശരിയല്ല. പിന്നെ ഉണ്ടാക്കുന്ന ആൾക്കാരും അതിനൊരിത്തിരി പേഷ്യൻസ് ഉണ്ടാവണം.
ഉം.
ഒന്നുമല്ല, ബേസിക് കാര്യങ്ങൾ. എണ്ണ ഓവർ ചൂടായി പുകഞ്ഞു പോയതിലേക്ക് പൊരിക്കുന്ന ചിക്കൻ ഇട്ടാൽ എന്താവുക, മസാല തേച്ച ചിക്കൻ എന്താവുക, അതങ്ങോട്ട് കറുത്ത് പുറത്ത് ആദ്യം തന്നെ അങ്ങോട്ട് കറുക്കും, ഉള്ളു വേവില്ല, അല്ലേ?
ഉം, ഉം. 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 അതെ.
Basic factors of cooking, like learning A B C D in school, you have to learn basics of cooking, and that is your only your parents can teach you basics of cooking. നമ്മളെ സ്കൂളിലൊന്നും അത് പഠിപ്പിക്കുന്നില്ലല്ലോ.
ഇല്ല.
പണ്ടൊക്കെ നമ്മളെ സ്കൂളിൽ തുന്നാൻ പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ കുടുക്ക് പോയാൽ കുപ്പായം വലിച്ചെറിയുക, അല്ലേ? That is what it is. And ഇപ്പോഴത്തെ ഈ എഡ്യൂക്കേഷണൽ ഇതിൽ വരുമ്പോൾ തന്നെ most of these things are taken out from the education department. ഇപ്പം നമ്മളിങ്ങനെ ജപ്പാനിലെ കുട്ടികളെ ഇതാ പഠിപ്പിക്കുന്നത്, ചൈനയിൽ ഇതാ പഠിപ്പിക്കുന്നത് നമ്മളിപ്പോൾ പറയുന്നത്, അതൊക്കെ നമ്മൾ പണ്ട് പഠിപ്പിച്ചിരുന്നു നമ്മളെ സ്കൂളിൽ.
ഉം.
And we have lost all that cultural, and we have gone only getting ninety nine marks. And what can ninety nine marks do for you? Will it allow you to live your life totally with ninety nine marks?
No, no, no.
നമുക്കിതിൻ്റെ എ ബി സി ഡി എഴുതി വെച്ചതില്ല. സയൻറ്റിഫിക്കലി ബാക്കിയെല്ലാം പ്രൂവണും റിട്ടണും ഹിസ്റ്ററിയും എല്ലാം ഉണ്ട്. When it is looking into ആ basic cooking, nothing is there. There is no history. Only thing, it is taken from one generation to the other generation. ആ ജനറേഷൻ അത് കൊടുത്താലേ അടുത്തയിലേക്ക് പോവുള്ളൂ. ഇപ്പം when I see people around me who comes and say nice or happy, ഈ ജനറേഷനാ വേത് ഒരു പതിനെട്ട് മുതൽ ഒരു മുപ്പത്തഞ്ച് വരെയുള്ള കുട്ടികൾ, they are so grateful to me. Why it happen?
ഉം, ഉം.
എന്നെ കാണുമ്പോൾ "Ma'am, you are something to me" എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാൻ വരെ അവർ വരുന്നത്.
ഉം, ഉം.
I don't why, because that is because അവർക്ക് എന്നിൽ നിന്ന് എന്തെല്ലോ കിട്ടി, അവർക്ക് കിട്ടാത്തൊരു സംഗതി കിട്ടി.
കിട്ടുന്നു.
അല്ലാണ്ട് വേറെ ഒന്നുമല്ല. People started liking me, and my intention is just to do this for the society.
Okay.
I think this is something great that I am doing.
ഈ അമ്മമാർ പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ചൈൽഡ്ഹുഡിൽ എങ്ങനെയായിരുന്നു? ഈ കാര്യങ്ങൾ സ്വന്തമായിട്ട് ആദ്യം കണ്ടുപഠിച്ചാണോ അതോ അമ്മ ഇങ്ങനെ പഠിപ്പിക്കായിരുന്നോ? ആ കിച്ചണിലെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
See, ഞങ്ങളൊക്കെ ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ വലിയ വലിയ ഫാമിലി ഇതാണ്, കുറേ പണിക്കാരുണ്ട് അടുക്കളയിൽ, കുട്ടികളെ നോക്കാൻ, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നത് ഞാൻ. But there was nothing else that we can do ഇതല്ലാണ്ട്. Always it was നമ്മുടെ വീട്ടിൽ കിച്ചണിൽ ഉച്ചക്കെന്താ, രാവിലെ എന്താ, രാത്രി എന്താ. It used to be a full time affair for my mother to decide what we have to have for breakfast. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നെ തീരുമാനിക്കണം. ഇപ്പോഴത്തെ മാതിരി അപ്പം തീരുമാനിച്ച പുട്ടുപൊടി കിട്ടൂല. തലേന്ന് പുട്ടിൻ്റെ അരി വെള്ളത്തിലിട്ട് പൊടിച്ചോ വറുത്തോ എന്ന് ചോദിച്ചാലേ പിറ്റേന്ന് പുട്ടാവുള്ളൂ.
ഉം.
ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഞാനൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു അഞ്ചോലൊക്കെ ഇട്ടിട്ട് അരി ഇടിക്കുന്ന ആൾക്കാർ അരി വന്ന് വീട്ടിൽ നിന്ന് ഇടിക്കണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിനായിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാർ വന്ന് അത് ഇടിക്കുന്നത്, പൊടിക്കുന്നത്, അതിൻ്റെ മസാല ഉണ്ടാക്കുന്നത്, ഇതൊക്കെ നമ്മൾ കുട്ടികളായിട്ട് കാണാം.
ഉം, ഉം.
And those times we are not going out. It is only home and school and very little bit of outing.
ഉം.
No T V. ആകെ കിട്ടുന്ന ഒരു ശബ്ദരേഖയാണ് റേഡിയോയിൽ കൂടെ കേൾക്കുന്നത്.
ആഹാ, ആഹാ.
അത് ആഴ്ചയിൽ ഒരു ദിവസം ഒരു സിനിമയുടെ ശബ്ദരേഖ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. That gave us more time. ഇപ്പം സമയമില്ല, കുട്ടികൾ പറയുന്നതും correct.
ഓക്കെ. ഉം, ഉം.
But twenty four hours ഉണ്ട് ലൈഫിൽ. How do we use? അത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കും ചെയ്യാം, മോർ ഈസി.
ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇപ്പം ഇത് തുടങ്ങുന്ന സമയത്ത് എതിർപ്പുകൾ വന്നില്ലേ? എന്തിനാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, ഒരുപാട് ചാനലുകളുണ്ടല്ലോ എന്നൊരു ചോദ്യം എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഒരുപാട്. എനിക്ക് യൂട്യൂബ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു ഞാൻ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത്. അപ്പം എൻ്റെ മകൾ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത്, ഇളയാൾ. അവളടുത്ത് പോയി ചോദിച്ചു, can I ഉമ്മ, it is too late, you cannot do it എന്നാണ് എന്നോട് പറഞ്ഞത്. But I didn't think that way. ഞാൻ പറഞ്ഞ, എന്ത് ടു ലേറ്റ്? അറുപത് വയസ്സായിട്ടോ ഇത് ആലോചിക്കുമ്പോൾ, യൂട്യൂബ് തുടങ്ങുന്ന ആലോചിക്കുമ്പോൾ. ഇപ്പം അറുപത്തി മൂന്നായി, മൂന്ന് കൊല്ലം യൂട്യൂബറായിട്ട്. പറ്റില്ല എന്ന് പറഞ്ഞു. No, but something something was pushing me.
ഉം.
പഠിച്ചോൻ്റെ എന്തോ ഒരു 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 പുഷായിരിക്കും, like you do this. Like I wanted to do something great for the society when I was very young only. എനിക്കൊരു മദർ തെരേസേനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനത്തെ സ്ത്രീകളെ എനിക്ക് ജയലളിത, മദർ തെരേസ, ഇന്ദിരാഗാന്ധി, ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെയാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടീനെ.
ഉം.
അവിടെ എത്തണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എൻ്റെ റോൾ മോഡൽസ് ഞാൻ നോക്കി നിന്ന ആൾക്കാർ.
ആ.
അപ്പം I wanted to I also wanted to do something. Then I thought of doing something for the poor. But എൻ്റെ വീട്ടിലെ കുട്ടികൾ വലുതാവാനും എൻ്റെ ഫാമിലീനെ ഇതാക്കാനും it took sixty years of my life.
ഉം, ഉം.
So പിന്നെ അതിലേക്ക് പോകാൻ എനിക്ക് വഴിയില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് കിട്ടിയൊരു ചാൻസ് ഇതായിരുന്നു. ആൻഡ് എക്സ്പെഷ്യലി കൊറോണ.
ആ കൊറോണ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കച്ചവടമൊക്കെ നിർത്തി അടുത്തയിലേക്ക് ചിന്തിക്കാനുള്ളൊരു സമയം കിട്ടി.
ആ.
ചിന്തിക്കാനുള്ള സമയം കിട്ടി, പ്രവർത്തിക്കാനുള്ള സമയം കിട്ടി. അതാണ് എനിക്ക് കൊറോണയെ കൊണ്ടുണ്ടായ ഒരു ഗുണം.
അങ്ങനെയാണ് ആ യൂട്യൂബ് ചാനൽ തുടങ്ങി സക്സസ്ഫുൾ ആകുന്നത്.
സക്സസ് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇത്രയും ആൾക്കാർ ഓരോരുത്തരും ഇത് നോക്കുമ്പോൾ മില്യൺ സബ്സ്ക്രൈബർ, മറ്റേ സബ്സ്ക്രൈബർ, ഇതൊക്കെ കണ്ടിട്ട് ഞാനിത് തുടങ്ങി ആരെ കിട്ടാനാ എന്നുള്ളത്. I didn't I didn't expect any subscription. Like you know I want to do something something അത്ര തന്നെ.
Okay.
അത് അത് ഇതിൽ കൂടെ ആയി.
ഉം.
And later I came to know, see, it's not that അറിഞ്ഞുകൊണ്ട് തുടങ്ങിയതല്ല. Later I came to know that I am doing something for the society. It's not that I get a lot of money, YouTube തരികയല്ല.
ഉം.
എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടുന്ന വാടകയും ശമ്പളവും കൊണ്ടാണ് ഞാൻ യൂട്യൂബിൻ്റെ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇടുന്ന ആ എഫേർട്ട് പൈസ കൊടുക്കണ്ട. പക്ഷെ ഞാൻ ഇടുന്ന എല്ലാ ചുറ്റിലുള്ള ലൈറ്റും ക്യാമറയും ഒക്കെ അത്ര ഹൈ ലെവലിലാണ് ചെയ്തത്.
ഉം, ഉം, ഉം.
I don't know, everybody was telling me, ഭ്രാന്താണോ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ലൈറ്റും ക്യാമറയെല്ലാം വെച്ചിട്ട് ഇത്ര വലിയ യൂട്യൂബ് ചെയ്യുന്ന, എല്ലാവരും ഫോണിലല്ലേ ചെയ്യുന്നത്, വൈനിക്കും ഫോണിലെടുത്താൽ പോരെ? No, I thought it's a dictionary.
ആ.
Somebody should write a dictionary for food. ആ ഡിക്ഷണറിയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. ഒരു സപ്പോർട്ടും ഇല്ല. It's totally me alone with my team of camera people ഉണ്ടാക്കിയ. ഇനി ഞാൻ മരിച്ചാലും ആർക്കും മലബാർ കുസീൻ എന്താ അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാം അവിടെ ഉണ്ട്.
ആ.
അത് ഇനി അങ്ങോട്ടൊരു ഹിസ്റ്ററി ആയിട്ട് മുന്നോട്ട് പോട്ടെ.
പോണം. നോർമലി ഒരാൾ കുക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുന്നു, കുക്ക് ചെയ്യുന്നു. ചിലപ്പോൾ പായസം വെക്കാനും ചിക്കൻ കറി വെക്കാനും സെയിം പാത്രമായിരിക്കും കഴുകി ഉപയോഗിക്കുന്നത്. ഓരോ ഡിഷിനും ഓരോ പാത്രം ഉപയോഗിക്കണം, അല്ലെങ്കിൽ എന്ത് തരം പാത്രം ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചൊരു ഒരു ഡിസ്ക്രിപ്ഷൻ തരാമോ?
പല മെറ്റൽസുമാണ് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. ഈയം പൂശിയ ചെമ്പ് എന്ന് പറയും. ചെമ്പ് ചെമ്പിൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. അതിൻ്റെ അകത്തൊരു ഈയം പൂശണം. ഈയം is next level of silver. It's not pure silver, പക്ഷേ ടിൻ ആൻഡ് സിങ്ക് അങ്ങനെ എന്തോ കെമിക്കൽ വേർഷൻ എനിക്ക് പറയാം. അത് പൂശിയ ചെമ്പിൽ പറയും പാലൊന്നും കാച്ചരുതെന്ന്, ഉരുളിയിൽ പുളിയിട്ടുണ്ടാക്കരുത്, പുളിയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയും. ഉരുളീൻ്റെ മെറ്റൽ will react with പുളി, അത് കൈപ്പടിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഓരോ മെറ്റലിനും അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് അറിയില്ല. ഏത് പാത്രമായാലും കഴുകിയാൽ ചീനച്ചട്ടിയിൽ ചായ ഉണ്ടാക്കുമോ?
ഇല്ല.
ഒറ്റ ക്വസ്റ്റ്യൻ, ചീനച്ചട്ടിയിൽ ചായ ഉണ്ടാക്കുമോ?
ഇല്ല.
ഇല്ല. അപ്പം ചീനച്ചട്ടി പിന്നെ എന്തിനാ? ചീനച്ചട്ടി has got a iron content where it allow certain vegetables to melt like butter.
Okay.
That is tomato. You cook tomato in ചീനച്ചട്ടി and you cook tomato in എന്ത് അലുമിനിയം ചട്ടി. അലുമിനിയം ചട്ടിയിലെ ടൊമാറ്റോ അങ്ങനെ തന്നെ ഇരിക്കും.
ഉം.
ചീനച്ചട്ടിയിലെ ടൊമാറ്റോ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഗ്രേവി ഇല്ലേ, ഒരു ചട്നി വേ ഓഫ് ഗ്രേവി ഇല്ലേ, അത് കിട്ടും. അങ്ങനെ ഓരോന്നിനും ഇപ്പം നമ്മൾ മീൻകറി തേങ്ങ അരച്ച് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ലൈഫുണ്ട്, അത് പോസ് ഉണ്ട്, അതിൻ്റെ അകത്ത് മണ്ണാണ്.
ഉം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മീൻ എന്നൊന്നും കിട്ടൂല. അപ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കി ഉറിയില്ലേ, ഉറിയിൽ കെട്ടി തൂക്കി വെക്കും, അത് കേടുവരൂല പിറ്റേന്നത്തേക്ക്.
ഉം. ഉം.
അതിലൊക്കെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ട്, വേറെ ഒരു മണ്ണിൻ്റെ ഒരു ചട്ടി, എന്നിട്ട് അതിൻ്റെ അകത്ത് ഫ്രഷ് ഗ്രേപ്സ്, ഇപ്പോൾ സീസണൽ ഫ്രൂട്ട് ഗ്രേപ്പ് ആ കാലത്ത് ഈ ഗ്രേപ്പ് ഈ ചട്ടിയിൽ വെച്ചിട്ട് വേറൊരു ചട്ടി വെച്ച് അത് മൂടി അത് ബേക്ക് ചെയ്ത് എടുത്തു വെച്ച് ഓഫ് സീസൺ ആയപ്പോൾ ഈ മൂടി അങ്ങോട്ട് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ആ ഗ്രേപ്സ് അങ്ങനെ തന്നെ ഉണ്ട്.
ഉം. ഓക്കെ. ഉം. ഓക്കെ.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇതിൽ we pull out all that air bacteria എല്ലാം എടുത്തു കഴിഞ്ഞ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേട് വരില്ല എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
അന്ന് മുതലേ ഈ മെത്തേഡ്സ് ഓഫ് പ്രിസർവേഷൻ ഉണ്ട്, പ്രിസർവേഷൻസ് അന്ന് മുതലേ ഉണ്ട്.
ഉം. ഉണ്ട്.
ഏ സി അപ്പോൾ ഇതൊക്കെ ബേസിക്കലി നമ്മളെ മണ്ണാണ്. അന്ന് ഈ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ കാർഡ്ബോർഡോ ഇങ്ങനത്തെ സാധനമൊന്നും ഇല്ല. ആ കാലത്തും പ്രിസർവേഷൻസ് ഉണ്ട്. അപ്പോൾ these metals and things what are suppose to be used for making things. അപ്പോൾ നമ്മൾ നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ എന്തിലാണ് ഏറ്റവും നന്നാവുക?
ചട്ടി.
ചീനച്ചട്ടിയിലല്ലേ?
ഉം.
എനിക്കറിയില്ല നിങ്ങളൊക്കെ അതെടുത്ത് വലിച്ചെറിഞ്ഞ് പോയിട്ടുണ്ടോ. എൻ്റെ അടുത്തൊരു ചീനച്ചട്ടി ഉണ്ട്, തേർട്ടി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ അതന്നെ ഉപയോഗിക്കുന്നത്.
ഉം.
That's my non stick pan.
Okay.
We need a non stick pan. അപ്പച്ചട്ടി non stick വേണം. ചില സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് വേണം. What is non stick? പറ്റി പിടിക്കരുത്, അതല്ലേ നോൺ സ്റ്റിക്ക്.
ഉം.
അത് നമ്മുടെ അടുത്ത് ഇത്ര നല്ല മെറ്റൽ വിത്ത് മറ്റേത് നമ്മളിപ്പോൾ കിട്ടുന്നത് കോട്ടിങ്ങാണ്. കോട്ടിങ് ക്യാൻ ഒരു ഫ്രിക്ഷൻ ഉണ്ടായാൽ, ഫ്രിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു മെറ്റൽ കിട്ടിയിട്ട് ഒരു ദോശ ചുടുന്ന സമയത്ത് ചിലപ്പോൾ ആ ദോശ ശരിക്കും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊരു ചട്ടകം കൊണ്ട് we could so much pressure.
ഉം, ഉം.
What happens with that pressure? ആ ഒരു എവിടെയോ അതിൻ്റെ ഒരു ചെറിയ പാർട്ടിക്കിൾ, അങ്ങനെ ഒരു നാല് ദോശയിൽ ഓരോരോ പാർട്ടിക്കിൾ വന്നാൽ നമ്മളെ വയറ്റിലായില്ലേ?
ഉം. ഉം.
നേരെ മറിച്ച് ഈ ഇരുമ്പെന്നൊന്നും വരില്ല, ഇത് ഇരുമ്പാ.
ഉം, ഉം, ഉം.
അപ്പം why don't we use things like that? Why should we run away from things what we are culturally? അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു എക്സാമ്പിൾ പറയല്.
ഓക്കെ.
പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് ചെമ്പ് പാത്രങ്ങളൊക്കെ കളക്ഷൻ ഉണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും അറിയണം ഇതൊക്കെ എവിടുന്നാന്ന്.
ഉം.
ഇതൊന്നും ഇപ്പം ഉണ്ടാക്കാൻ കിട്ടുന്ന സാധനമോ ഇല്ല, ഇപ്പോൾ വാങ്ങുന്നോ അല്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ഇങ്ങനത്തെ കടയിൽ പോയിട്ട്, ആക്രി കടയിൽ പോയിട്ട് ഞാനതൊക്കെ വാങ്ങി രണ്ടാമതും വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഉപയോഗിക്കുന്നത് അത്ര തന്നെ.
ശരി.
അതിപ്പോൾ ഞാനൊരു ആക്രിക്കാരൻ്റെ കടയിൽ പോയിട്ട് ഇത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, മാം ഇത്ര വെയിറ്റുള്ള മെറ്റലൊന്നും ആരും വാങ്ങൂല, അപ്പോൾ ഇത് വാങ്ങിയാൽ കച്ചവടം ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
See, that is how the quality matters also.
ഈ ഒരു ലെഗസി മുന്നോട്ട് കൊണ്ടുപോകണം, അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഷോസിൽ പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്തായിരുന്നു?
ഞാൻ വിചാരിച്ച് ഈ പ്രസംഗിക്കുക ഇതൊക്കെ പറയുന്ന ആൾക്കാർ ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവരുടെ ഇടയിലൊന്നും ഞമ്മക്കൊന്നും പറയാൻ അറിയില്ല, നമ്മളെന്ത് പറയാനാ ഈ ഭക്ഷണത്തിനെ പറ്റിയിട്ടോ, അതൊരു തുച്ഛം മാതിരി ആയിരിക്കും എന്നുള്ളൊരു ഫീലായിരുന്നു. പക്ഷേ ഞാൻ കണ്ടെടുത്തോളം അങ്ങനെയുള്ളതാണ് ആൾക്കാർക്ക് വേണ്ടത്.
ഉം.
അല്ലാണ്ട് കേട്ടാൽ മനസ്സിലാവാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒന്നുമില്ല.
ഉം.
ബേസിക്കലി നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു കൊടുക്കാൻ വേണം, അത് ആക്സെപ്റ്റായി. As a cook you are not accepted in a society.
ഉം.
നമ്മളൊരു കല്യാണത്തിന് പോയി ആ ബാക്കിലുള്ള ആൾ ഒരുപാട് മെനക്കെട്ടിട്ടായിരിക്കും ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക.
ഉം.
പോകുന്ന സമയത്ത് വിളിച്ച ആൾക്ക് കൈ കൊടുത്തിട്ട് പറയും നല്ല ഭക്ഷണമായിരുന്നു. ആ അപ്രീസിയേഷൻ ഒരിക്കലും ആ ഉണ്ടാക്കിയ ആൾക്ക് പോകുന്നില്ല.
ഉം.
And maybe you look at awards, എത്ര അവാർഡുകൾ പോകുന്നുണ്ട്. ഡാൻസ് കളിച്ച അവാർഡ്, പാട്ട് കളിച്ച അവാർഡ്, കഥാപ്രസംഗം പറഞ്ഞ അവാർഡ്, എന്തെങ്കിലും ഉണ്ടോ നമ്മളെ പോലത്തെ ഒരാൾക്ക്, അല്ലേ?
ഉം.
അപ്പോൾ എങ്ങനെ നീ അടുത്ത സൊസൈറ്റി ഇതിലേക്ക് വരിക?
ഉം, ഉം.
Culturally appreciation.
This appreciation starts from home, അല്ലേ?
ഹോ അതെ.
When you allow your daughter to cook or your son to cook in the kitchen, he's appreciated. അതുണ്ടായാലേ ഇത് ബിൽട്ടായി വരുള്ളൂ. ഇത് ഒരു ദിവസം കൊണ്ട് ഇത് ബിൽട്ടാവില്ല. ബട്ട് എനിക്ക് കിട്ടിയ ഇപ്പോഴത്തെ ആ ഒരു ഇതുണ്ടല്ലോ, that recognition is for the society as such.
Recognition.
It's not only for me. Somebody has recognized people like us.
Okay,
That is unforgettable.
thank you. ഇനിയും ആബിദ റഷീദ് വലിയൊരു ബ്രാൻഡായി ഇനിയും വളരട്ടെ. ഈ ലെഗസി അടുത്ത തലമുറയിലേട്ടും പകർന്നു കൊടുക്കാൻ കഴിയട്ടെ. ആകാശവാണിയിൽ വന്നതിനും ഇവിടുത്തെ ശ്രോതാക്കളോട് സംസാരിച്ചതിനും നന്ദി.
ഒരുപാട് ഒരുപാട് നന്ദി. ഇങ്ങനെ പറഞ്ഞാലല്ലേ പത്താൾ കേൾക്കുള്ളൂ എനിക്കെന്താ പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ആകാശവാണി വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. Because at least കേൾക്കേണ്ട അർഹതപ്പെട്ടവരിത് കേൾക്കുമല്ലോ, അല്ലേ? I have to shout.
അതെ അതെ.
അപ്പം ആബിദ റഷീദ് ഒരു ബ്രാൻഡല്ല ഞാൻ നോക്കണത്. The Malabar cuisine, Malabar one among Italian, Chinese, Arabic. Next the popularity should be Malabar cuisine.
Okay
That is it. I am doing something for Malabar. So that is what I want, not Abida Rasheed.
okay, thank you.
Thank you.
Malabar Mappila ക്യുസീനിലൂടെ പ്രശസ്തയായ ഷെഫ് ആബിദ റഷീദുമായി തേജസ്വിനി നായർ നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
വനിതാവേദി.